Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വിക്രം വർക്ക്ഷോപ്പിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. നേരം വിനായകൻ വിക്രമിനെ ഫോണിൽ വിളിക്കുക. നേരെ വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ വിളിച്ചത്? നേരെ വിനായകൻ പറയുന്നുണ്ട്, നീ ഇപ്പൊ എവിടെയുണ്ട്? വർക്ക്ഷോപ്പിലാണോ? നേരെ വിക്രം പറയുക, കാര്യം എന്താണെന്ന് പറയേ. നേരെ വിനായകൻ പറയുക, വന്നിട്ട് കാര്യം പറയാം. ഇത്രയും പറഞ്ഞിട്ട് വിനായകൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് വിനായകൻ വർക്ക്ഷോപ്പിലോട്ട് വരുക. നേരെ വിക്രം ജോലി ചെയ്തുകൊണ്ട് നിൽക്കുക. ഇത് കണ്ട് വിനായകൻ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നീ വർക്ക്ഷോപ്പിലെ ജോലികളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, നിനക്ക് ഇതൊക്കെ അറിയാമോ? ഇതിനായിരുന്നു നീ രാവിലെ വീട്ടിൽ നിന്നും വരുന്നത്? അന്നേരം വിക്രം പറയുക, ഇനി ഇത് വീട്ടിൽ പോയി പറയാനൊന്നും നിൽക്കണ്ട, നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? അന്നേരം വിനായകൻ പറയുക, എടാ ഞാനൊരു കല്യാണ ആലോചനയായിട്ട് വന്നതാ. നേരെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, കല്യാണ ആലോചനയോ? ഇവനോ? ഇവന് കല്യാണം കഴിഞ്ഞതല്ലേ? ഇത് കേട്ട് വിക്രം വിനായകനെ തന്നെ നോക്കുന്നുണ്ട്. നേരെ വിനായകൻ പറയുക, എടാ നിനക്കല്ല രാധയ്ക്കാ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്നോട് എന്തിനാ ഇതൊക്കെ പറയുന്നേ? നേരെ വിനായകൻ പറയുക, എടാ അത് കാര്യമുണ്ടല്ലോ, നിന്റെ പുറകെ നടക്കുവല്ലേ അവള്. ഇനി ഈ ആലോചനയുമായിട്ട് ഞാൻ അവിടെ പോയി അവളുടെ സ്വഭാവം അറിയാലോ, എന്നെ അവിടെ നാട്ടിയിറക്കും. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്, അവളോട് നീ ഒന്ന് സൂചിപ്പിച്ചേക്ക്, നല്ല ആലോചനയാ. അവര് സ്ത്രീധനൊന്നും ചോദിച്ചില്ല, ഇവിടെ ഓട്ടോ സ്റ്റാൻഡിലെങ്ങാണ്ട വെച്ച് കണ്ടതാ. പയ്യന് ഇവളെ അങ്ങ് ഇഷ്ടപ്പെട്ടു. അവര് സ്ത്രീധനോ ഒന്നും ചോദിച്ചില്ല, ചോദിക്കുന്ന പൈസ കമ്മീഷനും കിട്ടും. വേണമെങ്കിൽ ആദ്യം ഞാൻ നിനക്ക് തരാം, നീ എങ്ങനെയെങ്കിലും അവള് പറഞ്ഞെന്ന് സമ്മതിപ്പിക്കണം. ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എന്തായാലും കമ്മീഷൻ വാങ്ങുന്നത് നിങ്ങളല്ലേ, നിങ്ങൾ തന്നെ സമ്മതിപ്പിച്ചാൽ മതി. ഇതും പറഞ്ഞ് ഞാൻ അവളുടെ അടുത്ത് പോയാൽ മതി, അവളുടെ വായിലിരിക്കുന്ന മുഴുവൻ ഞാൻ കേൾക്കേണ്ടി വരും. നിങ്ങൾ പോവാൻ നോക്ക്, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നന്ദിനി ഏട്ടത്തിയും അവളും നല്ല കൂട്ടല്ലേ, ഏട്ടത്തിയോട് പറയേ, ഏട്ടത്തി പറഞ്ഞ് സമ്മതിപ്പിക്കേ. ഇത് കേട്ട് വിനായകൻ പറയുന്നുണ്ട്, അത് ഞാൻ നന്ദിനിയോട് പറഞ്ഞോളാം, നിനക്ക് വിരോധമൊന്നുമില്ലല്ലോ. ഇത് കേട്ട് വിക്രം ചിരിച്ചുകൊണ്ട് പറയുക, അവൾ ആരെ കല്യാണം കഴിച്ചാലും എനിക്കെന്താ. നേരെ വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് പറയുക, അപ്പൊ പണ്ടത്തെ വിക്രമൊന്നും അല്ല, വിക്രമിന്റെ മനസ്സിൽ ഇപ്പൊ വേദ മാത്രമേ ഉള്ളൂ. കേട്ട് വിനായകൻ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. നേരെ ഫ്രണ്ട്സിനെ ദേഷ്യത്തോടെ നോക്കുക. കേട്ട് വിനായകൻ അവിടുന്ന് പോകുന്നുണ്ട്. എന്നിട്ട് നന്ദിനിയെ വിളിക്കും, വിളിച്ചിട്ട് പറയുക, എടി നീ ഇപ്പൊ രാധയുടെ വീട്ടിൽ പോണം, ഞാൻ പറയുന്നത് പോലെ ഇവിടെ പോയി നീ പറയണം. കേട്ട് നന്ദിനി ചോദിക്കുക, അതെന്തിനാ മനുഷ്യൻ ഞാൻ പോകുന്നത്, നിങ്ങൾ കാര്യം എന്താണെന്ന് പറയും. ഇത് കേട്ട് വിനായകൻ രാധയുടെ കല്യാണക്കാര്യം പറയുക. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, അതൊരിക്കലും നടക്കാൻ പാടില്ല, വിക്രവും രാധയും ഒന്നാവണമെന്നാ എന്റെ ആഗ്രഹം. നേരെ വിനായകൻ പറയുന്നുണ്ട്, എടി ഇത് നടന്ന ഇരുപത്തയ്യായിരം അമ്പതിനായിരം കൈ കിട്ടും, വിക്രമിന്റെ കല്യാണം കഴിഞ്ഞതല്ലേ, ഇനി അവൻ അതെ കല്യാണം കഴിക്കൂ, എന്ത് വട്ടായി പറയുന്നേ. നേരെ നന്ദിനി പറയുക, നിങ്ങളിത് വിക്രമിനോട് പറഞ്ഞു. നേരെ വിനായകൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു, അവനെ കൊണ്ട് അവളെ സമ്മതിപ്പിക്കാനും പറഞ്ഞു, അവൻ കേക്കണ്ടേ, അവന്റെ സ്വഭാവം നിനക്കറിയാലോ. നേരെ നന്ദിനി പറയും, നിങ്ങളെന്നാ വെച്ചോ, കുറച്ച് കഴിഞ്ഞ് നിങ്ങളെ വിളിക്കാം. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി ഫോൺ കട്ട് ചെയ്യുക. എന്നിട്ട് ഉടനെ രാധയെ വിളിക്കുന്നുണ്ട്. അത് ചോദിക്കുക, എന്തിനാ ഇപ്പൊ വിളിച്ചത്, ഞാനിവിടെ ഓട്ടത്തില്ല. നേരെ നന്ദിനി പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് അത്യാവശ്യമായി ഒരു കാര്യം പറയാനുണ്ട്, അതാ ഞാനിപ്പോ വിളിച്ചത്. അന്നേരം കഥ ഓട്ടോ നിർത്തു വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ വിക്രമിന്റെ കാര്യമാണോ? അന്നേരം നന്ദിനി പറയും, അതെ, നിനക്കൊരു കല്യാണാലോചന വിനിയേട്ട പറഞ്ഞു, വിക്രമും കൂടി ചേർന്ന ഇത് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. നിന്റെ വീട്ടുകാർ എന്തായാലും സമ്മതിക്കും. പയ്യൻ നല്ല കാശൊക്കെയുള്ള ടീമാന്നാ പറയുന്നത്. മിക്കവാറും എന്നെ കൊണ്ട് ആ കല്യാണം നടത്താൻ വീട്ടുകാർ നിർബന്ധിക്കും. അതോടെ നിനക്ക് വിക്രമിനെ എന്നേക്കുമായി നഷ്ടമാവും. ഇത് കേട്ട് രാധ നന്ദിനിയോട് പറയുന്നുണ്ട്, ഏട്ടത്തി ഞാനിപ്പോ വിളിക്കും, ഓട്ടത്തില.
ഫോണേ. ഇത്രയും പറഞ്ഞിട്ട് രാധ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ദേഷ്യത്തോടെ ഓട്ടോ ഓടിക്കുവാ രാധ. അന്നേരം നന്ദിനി ആകെ വിഷമത്തിൽ നിൽക്കുന്നുണ്ട്. രാധ വേറെ കല്യാണം കഴിച്ചെന്നെ ഒരിക്കലും വിക്രമിന്റെ ജീവിതത്തിൽ വേറൊരു പെണ്ണുണ്ടാവില്ല. ഇത് തന്നെയായിരിക്കും ജീവിതകാലം മുഴുവൻ അവന്റെ ഭാര്യയായി ഇവിടെ ജീവിക്കാൻ പോകുന്നത്. അന്നേരം നന്ദിനിയുടെ ഫോണിലോട്ട് വർഷ വിളിക്കുക. പിന്നെ ഫോൺ എടുക്കുന്ന എന്തിനു ചോദിക്കുന്നുണ്ട്, എന്താ വർഷേച്ചി വെറുതെ വിളിക്കില്ല എന്നറിയാം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ? അന്നേരം വർഷ പറയുക, ശ്രീയേട്ടൻ ആകെ വിഷമത്തില. ഇപ്പോ രണ്ട് വീട്ടുകാരും തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. പതിയെ പതിയെ അച്ഛനും വേദയും പണ്ടത്തെ പോലെ ദേഷ്യമൊക്കെ മറന്ന് വേദയെ സ്നേഹിച്ചു തുടങ്ങും. അതുപോലെ വിക്രമിനെ അച്ഛൻ അംഗീകരിക്കുകയും ചെയ്യും. അങ്ങനെ സംഭവിച്ച ശ്രീയേട്ടൻ അത് സഹിക്കാൻ പറ്റില്ല. നന്ദിനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയില്ലേ? അന്നേരം നന്ദിനി ചോദിക്കുന്നുണ്ട്, എന്ത് ചെയ്യാനാ വർഷേച്ചി, വേദയാണെങ്കിൽ വിക്രമിന്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് ഒറ്റക്കാലിൽ നിൽക്കുക. അവൻ ആദ്യമൊക്കെ അവളോട് വെറുപ്പായിരുന്നു. പതിയെ പതിയെ അതൊക്കെ മാറി. ഇപ്പൊ സത്യം പറഞ്ഞ അവൻ അവളോട് ഇഷ്ടമുള്ളത് പോലെയാ എനിക്ക് തോന്നുന്നത്. അത്രയ്ക്കും നിങ്ങളുടെ അനിയത്തി വിക്രമിനെ മാറ്റിയെടുത്തു. ഇനി എങ്ങനെയാ ഞാൻ അവരെ തമ്മിൽ അകറ്റുന്നത്? അന്നേരം വർഷ പറയുക, നന്ദിനിയെ കൊണ്ട് പറ്റും. ഇതിന് പ്രതിഫലമായി നിങ്ങൾ ചോദിക്കുന്ന കാശ് ഞാൻ തരാം. ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ എന്നാലോ? ഇത് കേട്ട് നന്ദിനി കണ്ണു വീഴ്ക്കണുണ്ട്. എന്നിട്ട് പറയുക, ഇരുപത്തഞ്ച് ലക്ഷം രൂപയോ? അന്നേരം വർഷ പറയുന്നുണ്ട്, അതേ നന്ദിനി, വേദ വിക്രമിനെ ഉപേക്ഷിച്ച് ഇങ്ങോട്ട് തിരികെ വന്ന് അത്രയും കാശ് ശ്രീയേട്ടനും ഞാനും നന്ദിനിക്ക് തരും, അത് ഉറപ്പാ. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, ഞാൻ ശ്രമിക്കാം. എല്ലാം കഴിയുമ്പോൾ അവസാനം വാക്ക് മാറി എല്ലാ സത്യങ്ങളും എല്ലാവരോടും ഞങ്ങൾ പറയും. അന്നേരം വർഷ പറയും, അങ്ങനെ നീ ഉണ്ടാവില്ല, എന്നെയും ശ്രീയേട്ടനെയും നന്ദിനിക്ക് വിശ്വസിക്കും. അന്നേരം ശരിയെന്ന് പറഞ്ഞിട്ട് നന്ദിനി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും രാധ വിളിക്കുക നന്ദിനിയുടെ ഫോണിലോട്ട്. അന്നേരം നന്ദിനി ഫോൺ എടുക്കുന്നപ്പോഴേക്കും രാധ ചോദിക്കുക, നന്ദിനി അടുത്തേക്ക് വിനായകൻ ചേട്ടനോട് പറഞ്ഞൂടായിരുന്നു, അതൊരിക്കലും നടക്കില്ല എന്ന്. നേരം നന്ദിനി പറയുക, ആ പറഞ്ഞെടി, പക്ഷെ വിക്രമിന് നിർബന്ധമില്ലേ എന്നെ കല്യാണം കഴിപ്പിച്ച് കാണണമെന്ന്. അത് മാത്രമല്ല നല്ല കമ്മീഷൻ കിട്ടണതാ, അത് കളയൂ ആരെങ്കിലും. പിന്നെ ഞാൻ വിളിച്ചത് എന്നെ ഇവിടുത്തെ മരുമകളായി കാണണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു, അതുകൊണ്ട് മാത്രം എന്നെ ഞാൻ വിളിച്ചത്. ഈ വിക്രമിനെ മറക്കിനി, എന്നിട്ട് കല്യാണത്തിന് സമ്മതിക്കും. നേരെ രാധ പറയുക, അതൊരിക്കലും നടക്കില്ല, ആ ജീവനോടുള്ളപ്പോ ആരും എന്റെ കഴുത്തിൽ താലി കെട്ടില്ല. എന്നെങ്കിലും ഒരു കല്യാണം ഉണ്ടെങ്കിൽ അത് വിക്രമിന്റെ കൂടെ ആയിരിക്കും, അല്ലെങ്കിൽ കല്യാണം കഴിയാതെ ഞാൻ ഇങ്ങനെ ജീവിച്ചോളും. അന്നേരം നന്ദിനി പറയുക, നിനക്കെന്താ വട്ടാണോ? കുഞ്ഞു പ്രായത്തിലെ എന്റെ ജീവിതം നശിപ്പിക്കാനോ? ഒരു വഴിയുണ്ട്, എങ്ങനെയെങ്കിലും ആ വേദ ഇവിടുന്ന് ഓട്ടിക്കണം, അതിന് നിന്നെ കൊണ്ട് പറ്റും. നേരെ രാധ പറയുക, ഞാൻ ഇനി എന്ത് ചെയ്യണം എനിക്കറിയില്ല നന്ദിനി അടുത്ത്. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, ഇനി ഒരു വഴിയുള്ളൂ, അവളുടെ വീട്ടുകാർക്ക് മനസ്സിലാവണം ഈ വീട്ടിൽ താമസിച്ച വിക്രമിന്റെ ഭാര്യ ഇവിടെ നിന്നാൽ വേദയുടെ ജീവിതം സുരക്ഷിതമല്ലെന്നും വേദയ്ക്ക് അപകടമാണെന്നും അവർക്ക് തോന്നണം. വിക്രമിനെ കൊണ്ട് തന്നെ അത് ചെയ്യിക്കണം. നേരെ രാധ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്ന. നേരെ നന്ദിനി പറയുക, ഫോൺ വഴി സംസാരിച്ച് ശരിയാവില്ല, ഞാൻ അങ്ങോട്ട് വരാം, ഈ ഓട്ടോ സ്റ്റാൻഡിൽ കാണുമല്ലോ. നേരം രാധ പറയുന്നുണ്ട്, ഞാൻ കാണും, നന്ദിനി അടുത്ത് ഇങ്ങോട്ട് വന്നാൽ മതി. ഇത്രയും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം വേദയും ശ്രീജയും കൂടെ നന്ദിനി പോകാനായി ഒരുങ്ങുന്നുണ്ട്. നേരം ശ്രീജ ചോദിക്കുക, നന്ദിനി എവിടെയായിരുന്നു, ഉറക്കായിരുന്നോ അതോ ഫോണിൽ സംസാരമായിരുന്നോ? അന്നേരം നന്ദിനി പറയുന്നുണ്ട്, ഞാൻ വീട്ടിൽ വിളിച്ചതാ, അച്ഛനോടും അമ്മയോടൊക്കെ സംസാരിച്ച് സമയം പോയത് അറിഞ്ഞില്ല, നിങ്ങളെങ്ങോട്ടാ? നേരെ വേദ പറയുന്നുണ്ട്, ഞങ്ങള് വീട്ടു സാധനങ്ങൾ വാങ്ങാൻ പോവാ, പിന്നെ കുറച്ച് പച്ചക്കറികളും. നന്ദിനി അടുത്തേക്ക് എന്തെങ്കിലും വേണോ? മേക്കപ്പ് ഐറ്റംസ്, കോമ്പാക്ട് പൗഡറോ ലിപ്സ്റ്റിക്കോ ഒട്ടോ ചാന്തോ എന്തെങ്കിലും? അന്നേരം നന്ദിനി പറയുന്നുണ്ട്, എനിക്കൊന്നും വേണ്ട, നീ എന്നെ കൂടുതൽ ഒരുക്കേ വേണ്ട. അന്നേരം കമലം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, പൊന്നും കുടത്തിന് എന്തിനാ പൊട്ട് അല്ലേ നന്ദിനി? നന്ദിനി കുറച്ച് നിറം കുറവാണെങ്കിലും കാണാൻ സുന്ദരിയല്ലേ. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, കണ്ടോ അമ്മയും പറഞ്ഞു നിറം കുറവാന്ന്. നേരം കമലം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ വെറുതെ പറഞ്ഞല്ലേ നന്ദിനി, എന്നെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കാൻ. നീ ആവശ്യത്തിൽ കൂടുതൽ നിറമുണ്ട്, ഇപ്പൊ ഞങ്ങളൊക്കെയോ നീ ഞങ്ങളെക്കാളും നിറമുണ്ടല്ലോ. ഇത് കേട്ട് നന്ദിനി എന്നൊന്നും പറയുന്നില്ല. അന്നേരം അവിടേക്ക് വിനായകൻ വരുവാ. അന്നേരം മാഷ് കൈവരിയിൽ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നേരെ വിനായകൻ പറയുന്നുണ്ട്, ഞാൻ വിക്രമിനെ കണ്ടിരുന്നു. വിക്രം വർക്ക്ഷോപ്പില് ആയിൽ നോക്കാൻ പോയിരിക്കുമല്ലേ, ഇവിടുത്തെ പണികളൊക്കെ വിക്രമല്ലേ ഇപ്പൊ ചെയ്യുന്നത്. വർക്ക്ഷോപ്പിലെ എല്ലാ പണികളും അവൻ അറിയാം. ഞാൻ തന്നെ കണ്ട് അന്തം വിട്ടുപോയി. ഇത് കേട്ട് മാഷ് കമലത്തിനെ നോക്കുന്നുണ്ട്. അന്നേരം കമലം ആശ്ചര്യത്തോട് ചോദിക്കുക, സത്യമാണോ നീ പറഞ്ഞത്? വിക്രം അവിടെ ജോലിക്കാണോ പോകുന്നത്? ഷോപ്പിലെ ജോലിയൊക്കെ അവനറിയാമോ? ഇത് കേട്ട് വിനായകൻ പറയുന്നുണ്ട്, അവനെല്ലാം അറിയാമേ, എല്ലാരെക്കാളും നന്നായി അവനറിയാം. അവിടെയല്ലേ എന്നും പോയിരിക്കുന്നത്, അവരെയൊന്നും കണ്ടു പഠിച്ചതായിരിക്കും. പിന്നെ അവന് ഒരു കാര്യം ഒരിക്കൽ കണ്ടാ മതിയല്ലോ ഉണ്ടെന്ന്. ഇത് കേട്ട് വേദയ്ക്ക് ഇത്തിരി സന്തോഷാവുന്നുണ്ട്. നേരം ദേഷ്യത്തോടെ നന്ദിനി വേദയെ നോക്കുന്നുണ്ട്. നേരം കമലം ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ വർക്ക്ഷോപ്പിൽ പോയത്? വിക്രമിനെ കാണാനാണോ? നേരം വിനായകൻ പറയുക, ഞാൻ പോയത് വേറൊരു കാര്യത്തിന്, അതൊക്കെ ഒരു കല്യാണാലോചന, നല്ല പാർട്ടികളാ, അവളെ കണ്ട് ഇഷ്ടപ്പെട്ട് എന്നോട് പറഞ്ഞത്, അത് നടന്ന നല്ല കാശും കയ്യിൽ കിട്ടും. അത് വിക്രമിനെ കൊണ്ട് സമ്മതിപ്പിക്കാൻ പറയാൻ പോയത്. അന്നേരം അവൻ പറയുക, അവന് രാധയോട് പറയാൻ പറ്റില്ലെന്ന്, നന്ദിനിയോട് പറഞ്ഞ് സമ്മതിപ്പിക്കാൻ, അതാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അന്നേരം മാഷ് പറയുക, നന്ദിനി പറഞ്ഞ അത് കേക്കോ, അങ്ങനെ കേട്ടാ അത് നല്ല കാര്യമാ, അവക്കൊരു ജീവിതം കിട്ടുമല്ലോ, ഇവിടെ ഒരാളുടെ പുറകെ നടക്കുമല്ലേ, അതും അവസാനിക്കും. നേരെ വേദ വിജയോട് പറയുന്നുണ്ട്, നമുക്കെന്നാ പോവാൻ ശ്രീചേട്ടത്തി. ഇത്രയും പറഞ്ഞിട്ട് ഇവര് പോകുന്നുണ്ട്. അന്നേരം കമല നന്ദിനിയോട് പറയുന്നുണ്ട്, നീ ഒന്ന് പറഞ്ഞ് അവളെ സമ്മതിപ്പിക്കാൻ നോക്ക്, വിക്രമിനെ ഇനി കാത്തിരിക്കേണ്ടെന്ന് പറ. വിക്രമിനെ മനസ്സിൽ കൊണ്ട് എത്ര നാൾ അവള് ജീവിക്കും? അവളൊരു പെൺകുട്ടിയല്ലേ, അവക്കൊരു ജീവിതം വേണ്ടേ? എന്റെ അനിയത്തി പോലെയല്ലേ? നീ പറഞ്ഞ ചിലപ്പോ അവള് കേൾക്കും. വിക്രമിനോട് ഞാൻ പറയാത്തത് രാധയുടെ സ്വഭാവം എനിക്കറിയുമ്പം പറഞ്ഞാലൊന്നും അവള് കേൾക്കാൻ പോണില്ല. അന്നേരം നന്ദിനി ഒന്നും പറയാതെ പോകുന്നുണ്ട്. എന്തെല്ലോട്ട് പോകുന്ന വഴിക്ക് ഏതാ ശ്രീജയോട് പറയുന്നുണ്ട്, നമുക്കൊന്ന് വർക്ക്ഷോപ്പിൽ പോയാലോ, വിക്രമിനെ കാണായിരുന്നു. നേരെ ശ്രീജ ചോദിക്കുക, ഏതൊക്കെ വിക്രമിനെ കാണാൻ അത്രയ്ക്ക് ആഗ്രഹമാണ്, അവര് കണ്ടതല്ലേ? ഇപ്പോൾ വേദയുടെ മനസ്സിൽ വിക്രം മാത്രമേ ഉള്ളൂ അല്ലേ? ഇത് കേട്ട് വേദ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അതല്ല ശ്രീജേട്ടത്തി, വിക്രം വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുമെന്നല്ലേ പറഞ്ഞത്, ഇത് സത്യമാണോ എന്ന് നമുക്ക് നോക്കാമല്ലോ. നേരം ശ്രീജ ചിരിച്ചുകൊണ്ട് തലയാട്ടുന്നുണ്ട്. ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. വിക്രം അവിടുത്തെ പണികളൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുക. അന്നേരം വിക്രം നോക്കും വേദയും ശ്രീജയും കാണുന്നുണ്ട്. അമ്മരോടെ വിക്രം ചോദിക്കുക, നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നത്? നേരം ശ്രീജ പറയുക, വേദയ്ക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് ഇതാ വന്നത്. അന്നേരം വിക്രം വേദയെ നോക്കിയിട്ട് ചോദിക്കുക, നീ എന്തിനാ എന്നെ കാണുന്നേ, കാര്യം എന്താന്ന് പറഞ്ഞിട്ട് പോവാൻ നോക്ക്. അന്നേരം വേദ പറയുക, നിങ്ങൾക്കൊരു കാര്യം അറിയാമോ, അപ്പോ ഏറ്റവും കൂടുതൽ സന്തോഷം എനിക്കാ. ഞാൻ എത്രയോ തവണ നിങ്ങളോട് പറഞ്ഞു, അപ്പോഴൊന്നും നിങ്ങളത് കേട്ട ഭാവം നടിച്ചില്ല. അപ്പോ കാണുമ്പോൾ എനിക്കുണ്ടാവുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ സാധിക്കുന്നില്ല. ഇനി ഒരിക്കലും ഇന്ന് കേട്ട് രണ്ടാമത്തേന് എല്ലാരും വെട്ടാനൊന്നും പോവരുത്. ഇതൊരു തുടക്കമാണെന്ന് കരുതിയാ മതി. പതിയെ പതിയെ സ്വന്തമായിട്ട് വർക്ക്ഷോപ്പ് ഒക്കെ ഇടാലോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, മതി മതി നിർത്ത്, കൂടുതൽ സ്വപ്നമൊന്നും കാണണ്ട, ഇവിടെ പണിക്ക് ആളാവശ്യമുണ്ടായിരുന്നു, അങ്ങനെയാ ഇവരുടെ കൂടെ കൂടിയത്, അല്ലാതെ നീ പറഞ്ഞിട്ടൊന്നുമല്ല. അന്നേരം ഇത് കേട്ട് ഫ്രണ്ട്സ് പറയുന്നുണ്ട്, അത് വിക്രം വെറുതെ പറയുന്നതാ, വേദ പറഞ്ഞത് കൊണ്ട് തന്നെയാ വിക്രം ഇവിടുത്തെ ജോലിക്കാരനായത്, ഇതിന്റെ ഫുൾ ക്രെഡിറ്റ് വേദയ്ക്ക് തന്നെയാ. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. നേരം വിക്രം അമ്മലോടെ വേദയെ നോക്കി ചിരിക്കുന്നിട്ട് ശ്രീജ പറയുന്നുണ്ട്, എന്നാ നമുക്ക് പോവാം. നേരം വേദയും ശ്രീജയും പോകുന്നുണ്ട്. വേദ തിരിഞ്ഞ് വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദിനെ നോക്കുക. ഇത് കണ്ട് ഫ്രണ്ട്സ് പറയുന്നുണ്ട്, മതി മതി രണ്ടുപേരുടെ റൊമാൻസ്, നിങ്ങള് കല്യാണം കഴിഞ്ഞിട്ടും ഇപ്പോഴല്ലേ പരസ്പരം സ്നേഹിച്ചു തുടങ്ങുന്നത്. ഇത് കേട്ട് വിക്രം ചിരിക്കും. നേരം വിനായകൻ വീട്ടിൽ നിന്നും പോകുന്നുണ്ട്. നേരം നന്ദിനി അതേ കാണാനായി റെസ്റ്റോറന്റിലോട്ട് വരുന്നുണ്ട്. അതോട് പറയുക, ഇതൊരു എന്നറിയാം, എന്നാലും ഇതാരോടും പറയരുത്. വേദയ്ക്ക് ആരും അറിയാതെ ചായയിലോ ആഹാരത്തിലോ വിഷം ചേർത്ത് കൊടുക്കണം, കുറച്ച് മതി, അവൾക്കൊന്നും പറ്റാൻ പാടില്ല. പക്ഷെ വിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ടെന്ന് ആരും അറിയാനും പാടില്ല. കുറേ നാള് അവളെ കിടപ്പിലാക്കണം, അതിനെന്തെങ്കിലും ഒരു മാർഗമുണ്ടോ? രാധയോട് ചോദിക്കുന്നുണ്ട്. നേരെ രാധ പറയുന്നുണ്ട്, ഇതിന് അവളുടെ കൈയും കാലും ഒടിഞ്ഞാതിയല്ലോ, അനങ്ങാതെ അവൾ കിടന്നോളും, അഞ്ചാറ് മാസം കട്ടിലിൽ തന്നെ. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, ഇതൊരിക്കലും നടക്കില്ല, ഞാൻ അതിന് ശ്രമിച്ചതാ, അത് മാത്രമല്ല എന്നാലും അവൾ ആ വീട്ടിൽ നിന്ന് പോവില്ല, അവളെ ശുശ്രൂഷിക്കാൻ അമ്മയും എല്ലാരും കാണും. അവൾ ഹോസ്പിറ്റലിൽ നിന്നും നേരെ അവളുടെ വീട്ടിലേക്ക് പോകണം, അവര് നോക്കും അവളെ. പതിയെ പതിയെ ഇവിടെ എല്ലാരും അവളെ മറക്കും. അതുപോലെ വിക്രമും. നേരെ രാധ പറയുന്നുണ്ട്, ഒരു ഐഡിയ ഉണ്ട്, ഒരു നാട്ടുമരുന്നാ, അത് കഴിച്ചാ കുറെ നാള് അനങ്ങാൻ പോലും പറ്റാതെ കിടന്നോളും, പക്ഷെ മരിക്കത്തൊന്നുമില്ല, പണ്ടത്തെ നാട്ടുമരുന്നാ. നേരെ നന്ദിനി പറയുന്നുണ്ട്, എന്നാ നീ അത് കൊണ്ടുവാ, അവൾക്ക് അത് കൊടുക്കാം. നേരെ രാധ പറയുന്നുണ്ട്, ഞാൻ നോക്കട്ടെ, എന്തായാലും വിക്രമിനെ ഞാൻ അതൊക്കെ വിട്ടുകൊടുക്കില്ല, അതിനെനിക്ക് പറ്റില്ല. നന്ദിനി അടുത്തേക്ക് അറിയാൻ കുട്ടിക്കാലം മുതലേ അവനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നവളെ ഞാൻ, ആർക്ക് വേണ്ടിയും അവനെ വിട്ടുകൊടുക്കാൻ എനിക്ക് കഴിയില്ല. അന്നേരം നന്ദിനി പറയുന്നു, അതെനിക്കറിയാം, അതുകൊണ്ടല്ലേ ഞാൻ നിന്നോടിത് വന്ന് പറഞ്ഞത്. ഒരു കാര്യം ചെയ്യും, നാളെ രാവിലെ അച്ഛനും അമ്മയും ക്ഷേത്രത്തിൽ പോകും, ശനിയാഴ്ച എന്റെ ചേട്ടനും ശ്രീചേട്ടത്തെയും അപ്പം മോളെ കാണാനും പോവും. വീട്ടില് ഞാനും അവള് മാത്രമേ കാണൂ. രാവിലെ ചായയിലോ കാപ്പിയിലോ ഇട്ട് കൊടുത്തോളാം ഞാൻ, രാവിലെ കൊണ്ടുവാ. നേരെ രാധ ചോദിക്കുന്നുണ്ട്, വിക്രം കാണില്ലേ അവിടെ? നിന്റെ നന്ദിനി പറയുന്നുണ്ട്, അവൻ ഉണ്ടെങ്കിൽ നിനക്കെന്താ, അവൻ ഇതൊന്നും അറിയാൻ പോണില്ല, അല്ലെങ്കിൽ തന്നെ അവൻ രാവിലെ പോവുമല്ലോ. ശരിയെന്ന് പറഞ്ഞിട്ട് നന്ദിനി വീട്ടിലോട്ട് വരുന്നുണ്ട്. രാത്രിയായപ്പോൾ വിക്രം വീട്ടിലേക്ക് വരുന്നുണ്ട്. നേരം വേദയും കമലവും വിക്രമിനെ കാത്തിരിക്കുന്നുണ്ട്. നേരം വിക്രം കമലത്തിനോട് ചോദിക്കുന്നുണ്ട്, അമ്മ ഉറങ്ങിയില്ലേ ഇതുവരെ? ഇപ്പോ അമ്മ എന്നെ കാത്തിരിക്കാറില്ലല്ലോ, പുതിയ ആളെ വെച്ചേക്കുമല്ലേ എന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ. നേരം കമലം പറയുന്നുണ്ട്, മോൻ വർക്ക്ഷോപ്പിൽ ജോലിക്ക് പോകുന്ന കാര്യം എന്തായി അമ്മയോട് പറയാത്തത്? അന്നേരം വിക്രം പറയുക, അത്ര നാൾ ജോലിക്ക് പോവെന്ന് അറിയില്ല അമ്മ, അതുകൊണ്ടാ പറയാത്തത്, വെറുതെ അവിടെ ഇരിക്കുമല്ലേ, എങ്ങനെ അവരുടെ കൂടെ കൂടിയത്? നേരം കമലം ചോദിക്കുന്നുണ്ട്, എനിക്ക് കിട്ടുന്ന കാശൊക്കെ എന്താ ചെയ്യുന്നത്? നേരം വിക്രം പറയുന്നുണ്ട്, ഒരു മാസമാകുമ്പോ തന്നാ മതിയെന്ന് ഞാൻ പറഞ്ഞത്. ഒരു മാസത്തെ ശമ്പളം അമ്മയുടെ കയ്യിൽ കൊണ്ട് തരണമെന്നായിരുന്നു എന്റെ ആഗ്രഹം സർപ്രൈസ് ആയിട്ട്. പക്ഷെ അത് അമ്മയുടെ മൂത്ത മകൻ നശിപ്പിച്ചു കളഞ്ഞു. എല്ലാം ഇവിടെ വന്ന് പറഞ്ഞു അല്ലേ? ഇത് കേട്ട് കമലം ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് കാശൊന്നും വേണ്ട മോനെ, നീയെങ്കിലും എല്ലാം ഉപേക്ഷിച്ച പോലെ നല്ല കുട്ടിയായിരുന്നു കണ്ടാ മതി എനിക്ക്. അന്നേരം വിക്രം വേദയെ നോക്കി ചിരിക്കുന്നുണ്ട്. ചോറ് കഴിക്കാൻ വിക്രം അകത്തേക്ക് പോകും. കമലം ചോറ് കൊടുക്കുന്നുണ്ട്. അന്നേരം വേദ മുറിയിലോട്ട് വരുന്നുണ്ട്. ഇടയ്ക്കൊക്കെ വിരിച്ചു കിടക്കും. വിക്രം വരുമ്പോൾ വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നിങ്ങൾ ആ കൈയൊന്ന് നീട്ടിയേ. വിക്രം ചോദിക്കുന്നുണ്ട്, എന്തിനാ നീ രാത്രി വെറുതെ കളിക്കാൻ നിൽക്കല്ലേ, എനിക്ക് ഉറങ്ങണം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം കട്ടിലോട്ട് ഇരിക്കുന്നുണ്ട്. അന്നേരം വേദ പറയുക, എന്തിനാ വിക്രം ഇത്ര ജാട കാണിക്കുന്നേ, സ്നേഹത്തോടെയല്ലേ പറഞ്ഞു, കൈയൊന്ന് നീട്ടാ, കൈയൊന്ന് നീട്ടിക്കേ, പക്ഷെ കണ്ണടയ്ക്കണം. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം വേദ പറയുക, പ്ലീസ് വിക്രം കണ്ണടയ്ക്ക്. അന്നേരം വിക്രം കണ്ണടയ്ക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിന്റെ കയ്യിലോട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. വിക്രം അത് തുറന്നു നോക്കുക. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഇതെന്താ ചെരുപ്പാണോ, എനിക്കൊന്നും വേണ്ട. അന്നേരം വേദ പറയുന്നുണ്ട്, എന്റെ സന്തോഷം കൊണ്ട് വാങ്ങിച്ചു തന്നതല്ലേ, വേണ്ടെന്ന് പറയരുത്, ഞാൻ കണ്ടായിരുന്നു വർക്ക്ഷോപ്പിൽ ഇട്ടിരുന്നത് ചീത്തയായ ചെരുപ്പാ, അവിടെ ഇടുന്ന ചെരുപ്പ് പുറത്തിടണ്ട, വേണ്ടെന്ന് പറയരുത് പ്ലീസ്. അന്നേരം വിക്രമിന് ഇത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. പക്ഷെ പുറത്ത് കാണിക്കുന്നില്ല. ദേഷ്യത്തോടെ പറയുന്നു, നിന്നോട് ഞാൻ പറഞ്ഞോ എനിക്ക് വേണോന്ന്, എനിക്ക് ആവശ്യമുള്ള വാങ്ങാൻ എന്റെ കയ്യിൽ കാശുണ്ട്. അന്നേരം വേദ പറയുന്നുണ്ട്, അതെനിക്കറിയാൻ പറഞ്ഞല്ലോ, എന്റെ സന്തോഷത്തിന് വാങ്ങിച്ചതാണ്. ഇത് കേട്ട് വിക്രം ഒന്നും പറയുന്നില്ല. എന്നിട്ട് കിടക്കുക. അന്നേരം വേദ കിടക്കുന്നുണ്ട്. ഇടയ്ക്ക് വിക്രം വേദേനെ നോക്കുന്നുണ്ട്. അന്നേരം വേദ നല്ല ഉറക്കം. അപ്പോഴേക്കും വിക്രം വേദ വാങ്ങിച്ചു തന്ന ചെരുപ്പൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ വിക്രം അന്നേരം വേദയെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുക. രാവിലെ കമലവും മാഷും അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. അന്നേരം അവിടെ രാധ വരുക.
നന്ദിനിയെ വിളിക്കുന്നുണ്ട്. നേരം വേദ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ രാവിലെ ഇങ്ങോട്ട് വന്നത്? വിക്രമിനെ കാണാനാണോ? നേരം രാധ പറയുന്നുണ്ട്, എനിക്ക് കാണേണ്ട നന്ദിനി എടുത്തിയ ഞാൻ കണ്ടോളാം, നീ ഒന്ന് പോടി. ഇത്രയും പറഞ്ഞിട്ട് പുറത്തോട്ട് പോകുന്നുണ്ട്. നേരം വേദ രാധയുടെ പുറകെ പോവുക. നന്ദിനിയെ കണ്ടത് നന്ദിനിയും കൂട്ടി മുറിയിലോട്ട് പോകുന്നുണ്ട്. വേദയുടെ മുന്നിൽ വെച്ച് രാധ കഥ കടക്കുന്നുണ്ട്. ഒന്നും മനസ്സിലാവാത്തത് പോലെ വേദ നിൽക്കുക. നേരം വേദ വിക്രമിനോട് പറയുക, നിങ്ങളെ പൂജിച്ചുകൊണ്ട് നടക്കുന്നില്ലേ ആരാധിക, നിങ്ങളുടെ ബാല്യകാല സുഹൃത്ത് രാധ ദേ വീട്ടിലോട്ട് വന്നേക്കുവാ. നന്ദിനിയേട്ടത്തി രാധയും കൂടി മുറി പൂട്ടിയിട്ട് എന്തൊക്കെയോ സംസാരിക്കുവാ. എന്താണ് ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ, നീ നിന്റെ കാര്യം നോക്കടി, അവരുടെ കാര്യങ്ങൾ നീ എന്തിനാ അന്വേഷിക്കുന്നത്? നേരം അവിടേക്ക് രാധ വരുന്നുണ്ട്. കണ്ട് വിക്രം രാധയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ രാവിലെ ഇങ്ങോട്ടേക്ക് വന്നത്? ഞാൻ പലപ്പോഴും നിന്നോട് പറഞ്ഞിട്ടുണ്ട് ഇനി എന്റെ മുന്നിൽ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞ് വരരുതെന്ന്. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, ഞാൻ വന്നത് എന്തിനാണെന്ന് നിനക്കറിയില്ലേ? നീയും കൂടെ ചേർന്നല്ലേടാ എനിക്ക് പുതിയ കല്യാണാലോചന കണ്ടുപിടിച്ചത്. എന്നെ വേറൊരാളുടെ തലയിൽ കെട്ടിവെക്കായിരിക്കുവാണോ നീ? എന്നെ കൊണ്ട് ഇതെല്ലാം പറയിപ്പിച്ചത് ഇവളായിരിക്കും. നീ ഒരിക്കലും അങ്ങനെയൊന്നും പറയില്ലെന്ന് എനിക്കറിയാം. അന്നേരം വിക്രം പറയുന്നുണ്ട്, നീ അവളെ ഒന്നും പറയണ്ട. നീ കല്യാണം കഴിഞ്ഞ് പോയാ എന്റെ വീട്ടുകാരെ പോലെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനായിരിക്കും. മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി നിനക്ക് സമ്മതിച്ചൂടെ? ആർക്ക് വേണ്ടിയാ നീ ഇനി കാത്തിരിക്കുന്നത്? അന്നേരം രാധ ദേഷ്യത്തിൽ പറയുന്നുണ്ട്, നിനക്ക് വേണ്ടി തന്നെടാ, ഇവൾ അധിക നാള് ഈ വീട്ടിൽ താമസിക്കുമെന്ന് കരുതണ്ട. ഇത് കേട്ട് വിക്രം പറയുന്നു, ഈ മുറിയിൽ നിന്ന് ഇറങ്ങി പോടി, പോവാനല്ലേ പറഞ്ഞത്. അന്നേരം വേദ രാധയെ നോക്കി ചിരിക്കുന്നുണ്ട്. അന്നേരം രാധ വേദയെ ദേഷ്യത്തെ നോക്കിയിട്ടിരുന്ന് പോകുന്നുണ്ട്. വിക്രം ഉടനെ ഇതോടൊന്നും പറയാണ്ട് ബൈക്കിൽ കയറി ഷോപ്പിലോട്ട് പോവുക. അന്നേരം വേദ പുറത്തോട്ട് വരുന്നുണ്ട്. ഇത് കണ്ട് നന്ദിനിയും രാധയും പറയുന്നുണ്ട്, ഇപ്പൊ ഈ വീട്ടില് ആരുമില്ല, അവളും നമ്മളും മാത്രം. ഇവിടെ എല്ലാരും കാപ്പി കുടിച്ചു, ഇനിയിപ്പം കഴിക്കാൻ വരുമായിരിക്കും. കറിയില് അത് ചേർത്തിട്ടുണ്ടല്ലോ അല്ലേ? രാധയോട് ചോദിക്കുന്നുണ്ട്. അന്നേരം രാധ പറയുക, അതൊക്കെ എപ്പോഴോ ചേർത്ത്. അവള് വിക്രമിന്റെ മുറിയിലോട്ട് പോയപ്പോ ഇനി അവളൊന്ന് കഴിച്ചാ മാത്രം മതി. നേരെ വേദ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. വേദയുടെ മനസ്സിലൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട്. വേദ കാപ്പി കുടിക്കുക. രാധ കൊണ്ടുവന്ന ആ പൊടി കറിയിൽ ചേർക്കുന്നുണ്ട്. അതുമായി വേദ ദോശ കഴിക്കുന്നുണ്ട്. കഴിച്ചതിന് ശേഷം വേദയ്ക്ക് എന്തൊക്കെ അസ്വസ്ഥത തോന്നുന്നുണ്ട്. വയറുവേദനിച്ച് വേദന കണ്ട് അയ്യോ അമ്മയെന്നൊക്കെ വിളിക്കുക. അത് കണ്ട് നന്ദിനി രാധയും പറയുന്നുണ്ട്, അവളുടെ കരച്ചിൽ തുടങ്ങാൻ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അന്നേരം വേദ അവരോട് പറയും, എനിക്ക് വയറ് വേദനിക്കുന്നു, നിങ്ങൾ ഞാൻ കഴിച്ച ഭക്ഷണത്തിൽ എന്തെങ്കിലും ചേർത്തായിരുന്നോ? എനിക്ക് നിങ്ങളെ നല്ല സംശയമുണ്ട്, സത്യം പറയൂ. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, നീ എന്തൊക്കെയാ പറയുന്നത്? ഞങ്ങൾ എന്ത് ചേർത്തു എന്നാ? നീ അനാവശ്യം പറയരുതേ. നീ ശരിക്കും ഞങ്ങളുണ്ടാക്കിയ കറി തന്നെ കഴിച്ചത്, ഞങ്ങൾക്കാർക്കും ഒന്നും പറ്റിയില്ലല്ലോ. പിന്നെ നിനക്ക് മാത്രം ഇങ്ങനെ വരണമെങ്കിൽ വേറെ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ വയറ്റിന് പറ്റിയിട്ടുണ്ടാവില്ല. അന്നേരം വേദന കൊണ്ട് കിടക്കുന്നുണ്ട്. അന്നേരം നന്ദിനി രാധയും പുറത്തോട്ട് വരുക. എന്നിട്ട് പറയുന്നുണ്ട്, അവള് വേദനിച്ച് കിടക്കട്ടെ, കുറെ നേരം കഴിയുമ്പോ അവളെ ബോധം അങ്ങ് പൊക്കോളും. എന്തായാലും എല്ലാരും വരാൻ വൈകിട്ടാവും, അപ്പോഴേക്കും അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. ഇത് കേട്ട് രാധ ചിരിക്കും. നേരം വിക്രം വേദ വാങ്ങിക്കൊടുത്ത ചെരുപ്പിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതിട്ടിട്ട് പോവാമെന്ന് വിക്രം കരുതുന്നുണ്ട്. തിരിച്ച് വീട്ടിലേക്ക് വരുക. ഇത് കണ്ട് നന്ദിനിയും രാധയും ആകെ പേടിച്ച് വിറച്ച് നിൽക്കുക. അവരെ കണ്ട് വിക്രം ചോദിക്കുന്നുണ്ട്, നീ ഇതുവരെ പോയില്ലേ? നേരെ രാധ പറയുന്നുണ്ട്, ഞാനിതാ പോവാൻ പോവാ. നേരെ വിക്രം മുറിയിലോട്ട് പോകുന്നുണ്ട്. ആ ചെരുപ്പെടുത്ത് വിക്രം ഇടുന്നുണ്ട്. നേരം വേദയെ നോക്കുക. എന്നിട്ട് നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, അവളെവിടെയാ? നേരം നന്ദിനി പറയുന്നുണ്ട്, ആ അവള് കുളിക്കുമായിരിക്കും, നീ പൊക്കോ.
നേരെ വിക്രം ബൈക്കിലോട്ട് കേറാൻ നിൽക്കുക. അന്നേരം വേദയുടെ ശബ്ദം കേൾക്കുന്നിട്ട് കണ്ട് വിക്രയുടെ അരികിലോട്ട് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, അവളുടെ ശബ്ദമാണ് ലോകത്ത് കേൾക്കുന്നത്. അന്നേരം നന്ദിനി രാധയൊക്കെ പേടിച്ച് വിറച്ച് നിൽക്കുക. എന്ത് പറയണമെന്ന് അറിയാണ്ട് നേരം വേദ അയ്യോ അയ്യോ എന്ന് വിളിക്കുക. ഇത് കേട്ട് വിക്രമിന് സംശയം തോന്നുന്നുണ്ട്. കേട്ട് അകത്തോട്ട് പോവുക. അന്നേരം വേദ കട്ടിൽ കിടന്ന് രണ്ടും മറിയുന്നുണ്ട്. വേദനിച്ച് കിടന്ന് വിളിക്കുക. ഇത് കണ്ട് വിക്രമിന് ഇത്തിരി സങ്കടം തോന്നുന്നുണ്ട്. പേടിച്ച് വേദയുടെ അരികിലോട്ട് പോവുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് പറ്റിയത്? അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്ക് ഒട്ടും വയ്യ, എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോവോ. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ പറ്റിയെന്ന് പറയും, ഞാൻ പോകുമ്പോ എനിക്കൊരു കുഴപ്പം ഉണ്ടായിരുന്നില്ലല്ലോ. അന്നേരം വേദ പറയുക, കാപ്പി കുടിച്ച ശേഷം എനിക്ക് വയ്യാതായത്, എനിക്ക് പേടിയാവുന്ന വിക്രം, ഞാൻ കഴിച്ച ഭക്ഷണത്തിൽ എന്തെങ്കിലും ചേർത്തോന്നറിയില്ല, എനിക്ക് ഒട്ടും വയ്യ, എന്നെ ഒന്ന് കൊണ്ടുപോ. ഇത് കേട്ട് വിക്രമാകെ പേടിച്ച് നിൽക്കും. ഇത് കേട്ട് വിക്രമിന് എന്ത് ചെയ്യണമെന്നറിയാണ്ട് വേദയെ തന്നെ നോക്കുന്ന ഇത്തിരി സങ്കടം തോന്നുന്നു. വേദയെ ചേർത്ത് പിടിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, എനക്കൊന്നുമില്ല, നീ പേടിക്കണ്ട, ഞാൻ എളുപ്പം, എനക്കൊന്നും സംഭവിക്കില്ല. ഇത്രയും പറഞ്ഞിട്ട് വേദയെ എടുത്തോണ്ട് പുറത്തോട്ട് വരുന്നുണ്ട്. ഇത് കണ്ട് നന്ദിനിയും രാധയും ആകെ പേടിച്ചു നിൽക്കുക. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി ഇവക്ക് എന്താ പറ്റിയെന്ന് നിങ്ങൾക്കറിയാം. രാധ എന്താ ചെയ്തത് ഇവളെ? ഇത്രയും പറഞ്ഞിട്ട് രാധയുടെ ഓട്ടോയിൽ വേദയെ കൊണ്ട് ഇരുത്തുന്നുണ്ട്. എന്നിട്ട് വേദയോട് പറയുക, ഞാൻ ഇപ്പോ വരാം. ഇത്രയും പറഞ്ഞിട്ട് രാധയുടെ അരികിലോട്ട് പോവാ. എന്നിട്ട് പറയുന്നുണ്ട്, നീ വന്നതിന്റെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലായി. ഒരു കാര്യം നീ ഓർത്തോ, ഏതൊക്കെ എന്തെങ്കിലും പറ്റിയ നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഇതിനുള്ളത് നിനക്ക് ഞാൻ തരുന്നുണ്ട്. നീ എന്താ ചെയ്തേന്ന് നിന്നെ കൊണ്ട് തന്നെ പറയിപ്പിക്കും. ഇതിനെല്ലാം കൂടെ നന്ദിനിയേട്ടത്തിയല്ലേ, ആരെങ്കിലും വെറുതെ വിടാൻ പോകുന്നില്ല. അവക്ക് എന്തെങ്കിലും പറ്റില്ല, അതിനെ തീർത്ത് കളയും ഞാൻ. വിക്രമാ പറയുന്നത്, അന്ന് വണ്ടി എടുക്കടി, വേദയെ ആശുപത്രി കൊണ്ടുപോകണം. ഇത് കേട്ട് രാധയും നന്ദിനി അടിച്ച് വിറച്ച് നിൽക്കുന്ന നേരെ രാധ പറയുക, ഞാനൊന്നും ചെയ്തിട്ടില്ല. അന്നേരം വിക്രം പറയുക, നിനക്ക് എന്നെ കിട്ടുമെന്ന് നീ വിചാരിക്കണ്ട. എന്തൊക്കെ ചെയ്താൽ ഏതായിരിക്കും എന്റെ ജീവിത അവസാനം വരെ എന്റെ ഭാര്യ. ആ സ്ഥാനത്ത് നിനക്കോ മറ്റൊരു പെണ്ണിനോ ഒരു സ്ഥാനം ഉണ്ടാവില്ല. വിക്രമിന്റെ വാക്ക നീ ഓർമ്മിച്ചോ. ഇത്രയും പറഞ്ഞിട്ട് രാധയെ കൈപ്പിടിച്ച് വലിച്ചു കൊണ്ടുപോകുന്നു. എന്നിട്ട് പറയുക, ഓട്ടോയിൽ കയറടി. അങ്ങനെ രാധയുടെ ഓട്ടോയിൽ തന്നെ ഇത് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നു. ഡോക്ടർ നോക്കിയിട്ട് പറയുന്നുണ്ട്, കഴിച്ച ആഹാരത്തിൽ എന്തോ വിഷാംശം ചെന്നിട്ടുണ്ട്, അതാ പെട്ടെന്ന് വേദന വന്നത്. ഉടനെ എത്തിച്ചത് കൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല, വയറൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്, കുറച്ചു നേരം റെസ്റ്റ് എടുത്തോട്ടെ, ഇത് കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോവാം. ഇത് കേട്ട് ശരിയെന്ന് പറയുന്നുണ്ട്. നേരം വിക്രം സമാധാനമാവുന്നുണ്ട്. വേദയുടെ അരികിൽ വിക്രം പറയുന്നുണ്ട്, നിനക്കൊന്നുമില്ല, കുറച്ചു നേരം കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ പോവാം, നീ കിടക്ക്, ഞാനിതാ വരുന്നു. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പുറത്തോട്ട് വരുവാ. അന്നേരം രാധയെ വിക്രം പറയുന്നുണ്ട്, നീ അല്ലേടി ഇതിൽ വിഷം ചേർത്തത്? രാധ അന്നേരം പറയുന്നുണ്ട്, ഇല്ല വിക്രം. അന്നേരം വിക്രം രാധയുടെ കവിളിൽ മാറി മാറി അടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇനി ഒരിക്കലും കൺമുന്നിൽ വന്നു പോകരുത്, അതുപോലെ തന്നെ എന്റെ വീട്ടിൽ നീ ഒരിക്കലും എനിക്ക് നിന്റെ മുഖം കാണണ്ട, നിന്നോട് എനിക്കിപ്പോ വെറുപ്പാ, എന്ത് ചെയ്യാൻ മടിക്കാത്ത ദുഷ്ടയാ നീ, ഓടി ഇവിടുന്ന്. ആട്ടി ഇറക്കുന്നുണ്ട് രാധയെ. നേരം കരഞ്ഞുകൂടാതെ അവിടുന്ന് പോകുന്നു. അന്നേരം വിക്രം വേദയുടെ അരികിലോട്ട് പോകുന്നുണ്ട്. വേദയുടെ നെറ്റിയിൽ ലോടിക്കൊണ്ട് പറയുക, നിനക്കൊന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല, എന്നും നിന്റെ കൂടെ ഞാനുണ്ടാവും, പേടിക്കണ്ട. ഇത് കേട്ട് വേദന കണ്ണുകളോടെ ചിരിച്ചുകൊണ്ട് വിക്രമിനെ തന്നെ നോക്കുന്നുണ്ട്. നേരം വേദ വിക്രമിന്റെ കൈ പറയുന്നുണ്ട്, thanks Vikram, എന്നെ രക്ഷിച്ചതിന്.